ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ home tour എടുക്കാൻ വേണ്ടി കുറേ പാട് വിട്ടു കേട്ടോ. കുറച്ച് വീഡിയോ ഞാൻ നൈറ്റിൽ ഷൂട്ട് ചെയ്ത്, കുറച്ച് വീഡിയോ മോർണിംഗിൽ ഷൂട്ട് ചെയ്ത്, ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകം കാണാം. അപ്പോൾ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്താൽ നേരെ ലിവിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. ലിവിങ് ഏരിയ നമ്മൾ ഒരു ഓപ്പൺ ലിവിങ് ഏരിയ ഒന്നല്ല, എന്നാൽ ക്ലോസ്ഡ് ആയിട്ടുള്ള ലിവിങ് ഏരിയ അല്ലാത്ത രീതിയിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഗ്രേയും വൈറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഡബിൾ ഹൈറ്റ് ആട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഹോൾ ലിവിങ് ഏരിയയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് പിന്നെ ഞാൻ കോട്ടിയാടിലേക്കുള്ളൊരു വ്യൂവും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഫിക്സഡ് ഗ്ലാസ് ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ലിവിങ്ങിന്ന് നേരെ പോയാൽ ഈ ഒരു സൈഡിലാട്ടോ സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ താഴെയാണ് നമ്മൾ ടേബിളും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇവിടെ നമ്മൾ ടി വിയും അതുപോലെ ഫാമിലി ലിവിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്കൊരു കോട്ടിയാട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലിവിങ് ഏരിയ എന്ന് കണ്ടില്ലേ, അതുപോലെ ആ ഒരു വ്യൂ ഇവിടുന്ന് മെയിൻ ഇവിടെ ഒരു സ്ലൈഡിങ് ഗ്ലാസ് കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബെഡ്റൂമുകൾ കാണാം. ഇവിടെ താഴെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം ആട്ടോ, വിത്ത് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, പിന്നെ ഒരു കബോർഡ്സ് ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മറ്റേ ബെഡ്റൂം, താഴെ ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാട്ടോ ഇത്. ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അത്രക്ക് സൈസ് ഇല്ല കേട്ടോ. കറക്റ്റ് കൃത്യമായിട്ടുള്ള സ്ക്വയർ ഫീറ്റ് എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ വരുന്നത് സ്റ്റെയർ കേസ്. ഇനി മുകളിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇത് നമ്മൾ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത് വുഡാണ് കേട്ടോ. ഫ്ലോറിലും വുഡാണ് കൊടുത്തിരിക്കുന്നത്, ഹാൻഡിലും വുഡാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വിത്ത് ഗ്ലാസ് ആയിട്ടുള്ള പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നാൽ ഇതാ ഇതുപോലെ ഒരു ഹാളിലേക്കാണ് ഫസ്റ്റ്. ഹോള് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ ഹാളിൽ നിന്ന് അല്ല ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമുക്ക് താഴേക്ക് രണ്ട് വ്യൂ ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഡൈനിങ് ടേബിളിലെ അതിലേക്കും വ്യൂ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മളെ ലിവിങ് ഏരിയയിലേക്കും മുകളിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമുക്ക് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. അങ്ങനെ രണ്ട് ഭാഗത്തുനിന്ന് നമ്മൾ വ്യൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലിവിങ് ഏരിയയിലേക്കുള്ള വ്യൂ. അങ്ങനെ രണ്ട് വ്യൂ ആണ് നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള ബെഡ്റൂമാണ് ഇത്. ഒരു ബെഡ്റൂം ഇവിടെ രണ്ട് ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. പക്ഷേ ഒരു ബെഡ്റൂമേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. മറ്റേ ബെഡ്റൂം നമ്മൾ ബ്ലാങ്ക് ആക്കി ഇട്ടിരിക്കുകയാണ്. റൂമിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മൾ ബാത്റൂം കൊടുത്തിട്ടുള്ളത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്നൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ബാൽക്കണിയാണ്. ഇവിടെ നിന്നാൽ നല്ല ഭംഗിയാട്ടോ. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്. വൈകുന്നേരമൊക്കെ ഇവിടെ നിന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ നമ്മൾ വീണ്ടും താഴേക്ക് വന്ന് ഇനി നമ്മളെ മെയിൻ ഏരിയ കിച്ചണ് കിച്ചൺ ഏരിയയാണ്. ഇവിടെ ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലെ ഒരു കളർ കോമ്പിനേഷൻ വൈറ്റും ഗ്രേയും ഉള്ളൊരു കോമ്പിനേഷനാട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. കിച്ചണെ കുറിച്ച് പിന്നെന്താ പറയുക, ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെയാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാനിത് പെട്ടെന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ട് എനിക്ക് എന്തൊക്കെ പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. കിച്ചണിൻ്റെ കബോർഡ്സും ഷെൽഫുകളൊന്നും ഞാൻ സെപ്പറേറ്റ് ഇപ്പോൾ കാണിക്കുന്നില്ല. കിച്ചൺ ടൂറായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ ഞാനൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ എടുത്തു വെച്ചതാണ്. അതാണ് ആ ബോട്ടിലൊന്നും ഒന്നും ഇല്ലാത്തത്. അത് ഞാൻ ഈ ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. പിന്നെ അതാ ഈ ടോൾ യൂണിറ്റ് സൈഡിൽ ഒരു ചെറിയ ഷോപ്പീസൊക്കെ വെക്കാനുള്ള ഒരു ഏരിയയും അതിൻ്റെ അപ്പുറത്താണ് ഫ്രിഡ്ജും. അങ്ങനെയാണ് ആണ് ഞാൻ ഇങ്ങനെ കിച്ചണ് ഇതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു കിച്ചണ് ഒരു കിച്ചണുള്ളൂ കേട്ടോ. നമുക്ക് വർക്ക് ഏരിയ ഒന്നും ഇല്ല കേട്ടോ. വേറെ സെപ്പറേറ്റ് രണ്ട് കിച്ചൺ എല്ലായിടത്തും ഇപ്പോൾ രണ്ട് കിച്ചണൊക്കെ ഉണ്ടല്ലോ. പക്ഷേ നമ്മൾ ഇത് ഒരു കിച്ചണായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ kitchen tour ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ.
പെട്ടെന്ന് ഞാൻ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ ഭാഗവും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നൊരിക്കൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. Okay, thank you.